േ അതുകൊണ്ടാണ് പറ്റി യാതൊരു സംസാരം വേണ്ട മൂന്നു ദിവസത്തിനുള്ളിൽ കുളിച്ച് ആരെങ്കിലും അറിയാതെ ഏതോ ടാപ്പി ഷവർ ഷവറു നിന്റെ തലയിൽ രണ്ട് തുള്ളി വെള്ളം വീണു നീ എന്നാൽ അത് മതി മതി വൃത്തി മനസ്സിൽ ഗംഗാജല ദർശനം നഹി നഹി കുളി സ്നാനം ഞാൻ സംസ്കൃതം പറയാൻ പിടിക്കില്ലേ ഏറെ തല കൂട്ടി ഞാൻ കേട്ടോ മന്ത്രമാസം വരുമ്പോ വടക്കം പാച്ചയാബിക്കും ഞാൻ അറിയാലോ നമ്മുടെ കുടുംബത്തിന്റെ പ്രത്യേകത ശപിച്ചുകളായി മാമാ ഇപ്പൊ അമ്മായിയുടെ അവസ്ഥ എന്താ കൊടും കൊടുഭീകരാവസ്ഥ ഇതിന് ഞാൻ കണ്ടിട്ടേല്ല

അതിനെക്കാളും സ്പീഡിലായിപ്പോയത് അച്ഛറെ പോയിട്ട് കാണാല്ലേ വിചാരിച്ച പോലെ അല്ല അവള് ശാസ്ത്രവും വേണം എന്തൊക്കെ പറഞ്ഞാലും മന്ത്രത്തിന് അതിൻ്റെതായ പവർണ്ട് മന്ത്രങ്ങൾ ഒരുവിട്ട് മഹാശക്തികളെ കീഴടക്കിയ കുടുംബമാണ് നമ്മുടേത് മുപ്പത്തി മുക്കോട് ദേവതകളെ യക്ഷ കിന്നര കിം പുരുഷന്മാരെ രാമമാ വീട്ടിൽ കുറച്ച് ചൂടുവെള്ളത്തില് ഉപ്പിട്ട തിളപ്പിച്ചോ ഉപ്പാ ആരോടിക്കു അളിയ വേറെ ആരോ കിട്ടില്ല കൊണ്ടുവരാത്രൊഴിക്കാൻ പറ്റണില്ല ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ